നമസ്കാരം. ICC champions ട്രോഫിയുടെ ഫൈനൽ പോരാട്ടത്തിൽ ഇന്ത്യക്കെതിരെ മികച്ച തുടക്കമായിരുന്നു ന്യൂസിലൻഡിന് കിട്ടിയത്. ന്യൂസിലൻഡിന്റെ ഓപ്പണിംഗ് കൂട്ടുകെട്ടിനെ പിടിച്ചു നിർത്താൻ ആദ്യ ഓവറുകളിൽ ഇന്ത്യൻ ബോളർമാർക്ക് സാധിച്ചില്ലായിരുന്നു. ടോസ് നേടി ന്യൂസിലൻഡ് നായകൻ മിച്ചൽ സാന്റനർ ആദ്യം ബാറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. ഇത്തവണയും ടോസ് നഷ്ടപ്പെട്ട ഇന്ത്യക്ക് കാര്യങ്ങൾ അപ്പോൾ തന്നെ കൈവിട്ട മട്ടായിരുന്നു. ന്യൂസിലൻഡ് നായകന്റെ തീരുമാനം ശരിവയ്ക്കും തരത്തിലുള്ള പ്രകടനമായിരുന്നു രചിൻ രവീന്ദ്രയും വിൽ യങ്ങും ചേർന്ന് ന്യൂസിലൻഡിന് നൽകിയത്. ഒന്നാം വിക്കറ്റിൽ 57 റൺസിന്റെ കൂട്ടുകെട്ട് സൃഷ്ടിക്കാൻ ന്യൂസിലൻഡിന് സാധിച്ചു. ഇന്ത്യയുടെ കണക്ക് കൂട്ടൽ തെറ്റിച്ച ന്യൂസിലൻഡ് കൂറ്റൻ സ്കോറിലേക്കെന്ന് തോന്നിക്കവേ വരുൺ ചക്രവർത്തിയെ കൊണ്ടുവന്ന രോഹിത് ശർമ്മ കൂട്ടുകെട്ട് പൊളിക്കുകയായിരുന്നു. വിൽ യങ്ങിനെ LBയിൽ കുടുക്കി വരുൺ ചക്രവർത്തി ഇന്ത്യക്ക് ആശ്വാസമേകി. പിന്നാലെ രവീന്ദ്ര ജഡേജയെ കുൽദീപ് യാദവ് ക്ലീൻ ബൗൾഡ് ചെയ്തപ്പോൾ കെയ്ൻ വില്യംസണെ റിട്ടേൺ ക്യാച്ചിലൂടെയും മടക്കി. വിക്കറ്റ് പോകാതെ 56-ൽ നിന്ന് 75ന് 3 എന്ന തരത്തിലേക്ക് കിവീസ് വീണു. ഇന്ത്യയുടെ ശക്തമായ തിരിച്ചുവരവിന് പിന്നാലെ രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസിക്കാണ് ആരാധകർ കൈയടിക്കുന്നത്. ബോളിംഗ് ചേഞ്ചിൽ വരുത്തിയ നിർണായക മാറ്റമാണ് ഗുണകരമായി മാറിയത് എന്ന് പറയാം. വരുൺ ചക്രവർത്തിയെ പവർ പ്ലേയിൽ ഉപയോഗിച്ചിരുന്നെങ്കിലും ആദ്യമേ പന്തെറിയിക്കുന്നതായി കണ്ടിരുന്നില്ല. അക്ഷർ പട്ടേൽ, കുൽദീപ് യാദവ് എന്നിവരെയെല്ലാം ഉപയോഗിച്ച ശേഷം വരുണിനെ അവസരം കൊടുക്കുന്നതായിരുന്നു പതിവ്. ഇത്തവണ വരുണിനാണ് രോഹിത് ആദ്യം പന്ത് നൽകിയത്. ആദ്യ ഓവറിൽ 5 റൺസ് ബൈയായി വഴങ്ങിയടക്കം 9 റൺസ് വരുൺ വിട്ടുകൊടുക്കുകയായിരുന്നു. എങ്കിലും ന്യൂസിലാൻഡിനെ സമ്മർദ്ദത്തിലാക്കാൻ വരുണിന് സാധിച്ചു. എട്ടാം ഓവറിൽ പന്തെറിയാനെത്തിയ വരുൺ കൂട്ടുകെട്ട് പൊളിച്ച 70,000 വിൽ യങ്ങിനെ LBയിൽ കുടുക്കിയാണ് വരുൺ ചക്രവർത്തി കൂട്ടുകെട്ട് തകർത്തത്. വിക്കറ്റ് കിട്ടാതിരുന്ന സമയത്ത് വരുണിനെ നേരത്തെ കൊണ്ടുവന്ന രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസി മികവാണ് ഫലം കണ്ടത് എന്ന് പറയാം. വരുണിലൂടെ സൃഷ്ടിച്ച സമ്മർദ്ദത്തെ നന്നായി മുതലാക്കാൻ കുൽദീപ് യാദവിനും സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാപ്റ്റൻ എന്ന നിലയിൽ രോഹിത് ശർമ്മ വരുത്തിയ ബോളിംഗ് മാറ്റമാണ് ഫലം കണ്ടത്. വരുൺ ചക്രവർത്തി ആദ്യം കൊണ്ടുവന്നപ്പോൾ പിന്നാലെ അക്ഷർ പട്ടേലിനെയാണ് പ്രതീക്ഷിച്ചത്. എന്നാൽ രോഹിത് ശർമ്മ സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായ കുൽദീപ് യാദവിനെ വിളിക്കുകയായിരുന്നു. ഈ തീരുമാനം നിർണായകമായി എന്ന് തന്നെ പറയാം. അതിവേഗത്തിൽ റൺസ് ഉയർത്തിയ രചിൻ രവീന്ദ്രയെ കുൽദീപ് യാദവ് ക്ലീൻ ബൗൾഡാക്കുകയായിരുന്നു. 4 ഫോറും ഒരു സിക്സും അടക്കം 37 റൺസാണ് രചിൻ നേടിയത്. ഗസയിലൂടെ രചിന്റെ സ്റ്റംപ് പിഴുതെടുക്കാൻ കുൽദീപിന് സാധിച്ചു. വില്യംസന്റെ നിർണായക വിക്കറ്റ് നേടാനും കുൽദീപിന് സാധിച്ചു. 11 റൺസ് എടുത്ത് പതിയെ നിലയുറപ്പിച്ച് വരികയായിരുന്ന വില്യംസണെ റിട്ടേൺ ക്യാച്ചിലൂടെയാണ് കുൽദീപ് മടക്കിയത്. വരുണും കുൽദീപുമാണ് ഇന്ത്യയുടെ സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാർ. രണ്ടുപേരെയും ഒന്നിച്ചു കൊണ്ടുവന്ന റണ്ണൊഴുക്ക് തടയാനും വിക്കറ്റ് നേടിയെടുക്കാൻ രോഹിത് ശർമ്മ ആവിഷ്കരിച്ച പദ്ധതി ഫലം കാണുകയായിരുന്നുവെന്ന് നിസ്സംശയം പറയാം.